कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्।
പരമശിവം സുബ്ബമ്മാൾ ദമ്പതികൾ തമിഴ്നാട്ടിലെ തെങ്കാശിയിൽ നിന്നും കൊല്ലത്തേക്ക് കുടിയേറി പാർക്കുമ്പോൾ അവരറിഞ്ഞിരുന്നില്ല അവരൊരു നിയോഗവുമായാണ് വരുന്നതെന്ന്. 1960-ൽ അദ്ദേഹം kollam മുനിസിപ്പാലിറ്റിയിൽ ശുചീകരണ തൊഴിലാളിയായി ജോലിയിൽ പ്രവേശിച്ചു. പരമശിവത്തിന് അന്ന് മുനിസിപ്പൽ കോളനിയിൽ വസ്തു അനുവദിച്ചു കിട്ടി. അവിടുത്തെ കൊച്ചുവീട്ടിൽ അവർക്കൊരു മകൻ പിറന്നു. അവന് മാണിക്കൻ എന്ന് പേര് നൽകി വളർത്തി. വിദ്യാഭ്യാസം 10ാം തരത്തിൽ അവസാനിപ്പിക്കുമ്പോഴേക്കും മാണിക്കന് അച്ഛനെ നഷ്ടമായിരുന്നു. ആ ഒഴിവിൽ ജോലിക്ക് കയറിയ അമ്മയുടെ തണലിൽ മാണിക്കൻ വളർന്നു. ഒടുവിൽ മാതാപിതാക്കളുടെ വഴിയെ മാണിക്കനും ശുചീകരണ തൊഴിലാളിയായി മാറി. തികഞ്ഞ ഈശ്വരവിശ്വാസിയായ മാണിക്കൻ എല്ലാവരിൽ നിന്നും വ്യത്യസ്തനാണ്. തൻ്റെ ജോലിയിലെ സ്വയം സമർപ്പണം എന്ന സവിശേഷത ഇദ്ദേഹത്തെ എല്ലാവർക്കും സ്വീകാര്യനാക്കി മാറ്റി.
അതിനുശേഷമുള്ള അദ്ദേഹത്തിൻ്റെ സമയം പ്രകൃതിക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ്. നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വൃക്ഷത്തൈകൾ നടുക എന്നതാണ് അദ്ദേഹത്തിന് ഏറ്റവും സംതൃപ്തി നൽകുന്ന കാര്യം. മരം ഒരു വരം എന്ന ആപ്തവാക്യം നെഞ്ചേറ്റിയ മാണിക്കൻ്റെ കൈവശം സദാസമയവും ഒരു വൃക്ഷത്തൈയുണ്ടാകും.
എനിക്ക് ഒരു പ്രചോദനമായത് നമ്മളെ മുൻ രാഷ്ട്രപതി അബ്ദുൽ കലാം സാറ് ഒരു വേദിയിലിങ്ങനെ പറഞ്ഞായിരുന്നു, നമ്മൾ പ്രകൃതിക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യണമെന്ന്, വൃക്ഷത്തൈകൾ നടണമെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പം കഴിഞ്ഞ 10 വർഷമായിട്ട് എനിക്ക് അതിനോട് വലിയ പ്രചോദനമായി, എനിക്ക് വലിയ താല്പര്യമായി. ശരിയാണല്ലോ, നമ്മളെന്തെങ്കിലും നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമല്ലോ. അങ്ങനെ പ്രകൃതിക്ക് വേണ്ടി ഞാൻ കഴിഞ്ഞ 10 വർഷക്കാലമായി മരങ്ങൾ നട്ടുവരുന്നു. എല്ലാവരും ജൂൺ 5-ാം തീയതിയാണ് പരിസ്ഥിതി ദിനമായിട്ട് ആഘോഷിക്കുന്നത്. പക്ഷേ എനിക്ക് എല്ലാ ദിവസവും പരിസ്ഥിതി ദിനമാണ്. കാര്യം ഞാൻ എല്ലാ ദിവസങ്ങളും സമയം കിട്ടുമ്പോഴെല്ലാം മരങ്ങൾ നടും. അതേപോലെ മഴക്കാലത്ത് നടുന്ന മാത്രമല്ല, വെയിൽ കാലത്ത് അതിനെ സംരക്ഷിക്കുകയും കൂടി വേണം. അതിന് വൈകുന്നേരങ്ങളിൽ വന്ന് ഞാൻ റോഡ് സൈഡിലെ കടകളിൽ നിന്ന് വെള്ളം എടുത്ത് ഒഴിച്ചാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. അതായത് 100ഓളം മരങ്ങൾ നട്ടായിരുന്നു. പക്ഷേ ഇപ്പം നിലവിൽ 10, 35, 40, 50-നകത്തേ ഉള്ളൂ. ബാക്കിയെല്ലാം പട്ട് പോയി, ഓരോരുത്തർ പിഴുതുകൊണ്ട് പോയി, നല്ല തയ്യാന്ന് പറഞ്ഞ് പിഴുതുകൊണ്ട് പോയി. അങ്ങനെ കുറേയൊക്കെ നഷ്ടപ്പെട്ടു പോയി. പിന്നെ ഇപ്പോഴും നട്ടുകൊണ്ടിരിക്കുകയാണ്.
ഈ മാവ് നട്ടിട്ട് 5 വർഷമായി. ഒരു ജോലിക്ക് പോയെടുത്ത് തൈ ഒരു 5-6 ഇരുന്നു, അതിൽ നിന്ന് ഞാൻ എടുത്തുകൊണ്ട് വന്ന് നട്ട് ഇവിടെ കൊണ്ട് നട്ടതാണ്. പിന്നെ ഉച്ച കഴിഞ്ഞ് വന്ന് ഇതിനെല്ലാം വെയിൽ സമയത്ത് വെള്ളം ഒഴിച്ച് 2 കൊല്ലം വെള്ളം ഒഴിച്ച് അതിനുശേഷം ഓട്ടോമാറ്റിക്കായിട്ട് വളർന്ന്, അപ്പോൾ ഇനിയിപ്പോൾ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, നല്ലപോലെ വളർന്ന് ഈ പരുവായി. അത് കശുമാവാണ്, അതിൻ്റെ അരി ഇട്ട് കിളിപ്പിച്ചതാണ്. ഇപ്പം 4 മാസമായി. ആ 4 മാസം അത് നട്ട് അതെന്തായാലും വൈകുന്നേരം വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് എന്തായാലും വളർന്നു. ഈ നെല്ലി നട്ടിട്ട് 6 വർഷമായി. അടുത്ത കൊല്ലമൊക്കെ കായ്ക്കുമായിരിക്കും. ഇത് പേരയാണ്, കുഞ്ഞൻ തൈയായിട്ട് നട്ടതാണ്, ഇപ്പോൾ വലുതായി. ഇപ്പം കഴിഞ്ഞ കൊല്ലം കായ്ച്ചായിരുന്നു, 1-2 കായ വീണായിരുന്നു. വളരെയേറെ സന്തോഷമായി. ആ നമ്മുടെ മാവ് പൂത്ത് കായ്ച്ചു ഒരു ഉമ്മ തരുക. ഓ, എന്തൊരു സന്തോഷം. എന്തായാലും കൊലകൊലയായിട്ട് കായ്ച്ചു കിടപ്പുണ്ട്. വളരെയേറെ മനസ്സിന് സന്തോഷം ഉള്ളൊരു സമയമാണ്. ഇലഞ്ഞിമരമാണ്.
ഇത് നട്ടിട്ട് 3 കൊല്ലമായി. നല്ല കട്ടിത്തടിയാണ്. വീട്ടിലെ ഫർണിച്ചറിനൊക്കെ എടുക്കാവുന്ന മരമാണ്. ഇത് ഞാൻ ഒരിടത്ത് ജോലിക്ക് പോയപ്പം ഒരു പുരയിടത്ത് അതിൻ്റെ വലിയ മരത്തിൻ്റെ അരി വീണ് ഇഷ്ടംപോലെ തൈകളുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടുന്ന് ഒരു 10-20 മൂട് കൊണ്ടുവന്ന് ഇവിടെ പലയിടത്തായിട്ട് നട്ട് അതിൽ ഒന്നാണ് ഇത്. ഇവിടെയൊക്കെ പൊങ്കാല ഉള്ളതാണ്. അപ്പോൾ അവർക്ക് തണലും ആവും, കൂടാതെ വേപ്പില പൊങ്കാല ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം. അതിപ്പോൾ ഇത് മാർച്ചിൽ പൊങ്കാലയ്ക്ക് എല്ലാം പിച്ചി കളഞ്ഞു, ഒടിച്ച് നശിപ്പിച്ച്. പിന്നെ അത് കഴിഞ്ഞ് കിളിച്ചതാണ് ഇത്രയും. നൂത്ത് കെട്ടണത്, ഇച്ചിരി ചരുവുണ്ട്, അങ്ങോട്ട് വലിച്ച് കെട്ടണത്. ഇത് തണൽ മരമാണ്. റോഡ് സൈഡിൽ നട്ട് കഴിഞ്ഞാൽ നല്ല തണൽ കിട്ടും. ആൾക്കാർക്ക് ഒന്ന് റെസ്റ്റ് എടുക്കാനൊക്കെ നല്ല തണുപ്പാണ്, നല്ല കാറ്റും തണലും ഒക്കെ ആയതുകൊണ്ട് ആൾക്കാർക്ക് വളരെ ഇവിടെ വന്ന് എൻ്റെ വീട്ടിൽ ഇരിക്കാൻ നല്ല സന്തോഷമാണ്, നല്ല തണുപ്പാണ്. ഈ ഒരു സങ്കട വാർത്തയാണ്. കാര്യം Kollam കണ്ണനല്ലൂർ ബസ് സ്റ്റോപ്പ് റൂട്ടാണ്. ഇവിടുന്ന് ആ എൻഡ് വരെ ഞാൻ ആ മറ്റേ ജനറേറ്റർ ഇരിക്കുന്ന ഇടം വരെ നട്ടിരുന്നതാണ് തൈകൾ. ഒരു ദിവസം ഞാൻ പോലും അറിയാതെ ഈ കൈവേരി വരുന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാം വെട്ടിക്കളഞ്ഞു. അങ്ങനെ ഞാൻ അങ്ങനെ ഇവിടെ വന്ന് അവരുമായിട്ട് വഴക്കുണ്ടാക്കി. അങ്ങനെ നേരൊക്കെ കണ്ട് എന്തായാലും കുറച്ച് മരങ്ങൾ നിലനിർത്തി, ബാക്കിയെല്ലാം കുറച്ച് ഒട്ടിക്കളഞ്ഞു. പിന്നെ ഇവിടുന്ന് തന്നെ കുറേ എണ്ണം എൻ്റെ അടുത്തും കൂടി പറഞ്ഞിട്ട് ഇതെല്ലാം കൂടി ഇവിടെ വേണ്ടാന്ന് പറഞ്ഞ് JCBക്ക് എന്നെയും കൂടി ഞാനേ നിർത്തി ഓഫീസിലെ JCB മുഖേന ഇതെല്ലാം ഇവിടുന്ന് ഇളക്കിക്കൊണ്ടുപോയി മൂടോട് പിഴുതുകൊണ്ടുപോയി നട്ടതാണ്. അതിൽ ഒരെണ്ണേ കിട്ടിയുള്ളൂ, ബാക്കിയെല്ലാം പട്ടുപോയി. ബാക്കിയെല്ലാം അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവച്ചതെല്ലാം ഉണങ്ങിപ്പോയി. കാര്യം അതിൻ്റെ വേര് പൊട്ടിപ്പോയി. ഒരെണ്ണം കിട്ടിയാലും ഒരെണ്ണം നേരത്തെ ഞാൻ കാണിച്ചത്. അല്ലെ ഇവിടുന്ന് അങ്ങ് ഏറ്റവും വലിയ തണൽ മരമായിട്ട് കാണണ്ട, നല്ല ഭംഗിയായിട്ട് നിൽക്കേണ്ട. പക്ഷേ എല്ലാം പോയി. എന്തായാലും ഇത്രയെങ്കിലും കിട്ടി. ഇനി എനിക്ക് സന്തോഷം തരുന്ന വേറൊരു സംഭവമുണ്ട്. ദാ ഇവൻ 2-3 കൊല്ലം കൊണ്ട് കായ്ക്കുന്നുണ്ട് ഞാവൽ. വളരെയേറെ സന്തോഷമുള്ള കാര്യമാണ്. ഇനി ഇതെല്ലാം എൻ്റെ മക്കളാ. കണ്ടാ കായ്ച്ചു കിടക്കുന്നുണ്ട, കാണുമ്പോൾ അത്രയും സന്തോഷമാണ്. എല്ലാം കൊല കൊലയായിട്ട് കായ്ച്ചു കിടക്കുക. മൂന്നാമത്തെ കൊല്ലമായി കായ്ക്കുന്നത് ഞാവൽ. ഇനി അങ്ങോട്ടെല്ലാം നല്ല സന്തോഷമുള്ള സംഭവമാണ്. കാര്യം മൊത്തം നല്ല കായ്ച്ചു കിടക്കുന്ന പുളി കായ്ച്ചിട്ടുണ്ട്, മാവ് കായ്ച്ചിട്ടുണ്ട്, പറങ്കിമാവ് കായ്ച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ടെല്ലാം വലിയ മരങ്ങളാണ്.
നട്ടുവളർത്തിയ മരങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറയുന്നതും തൊണ്ടയിടറുന്നതും ആ മരങ്ങളെ അത്രത്തോളം സ്നേഹിക്കുന്നത് കൊണ്ടാകാം. തൻ്റെ വൃക്ഷങ്ങളെ ആലിംഗനം ചെയ്യാനും നിഷ്കളങ്കമായി ചുംബിക്കാനും മാണിക്കനല്ലാതെ ആർക്കാണ് കഴിയുക? താൻ നടുന്ന തൈകൾ തൻ്റെ മക്കളാണെന്നും അവരെ വേദനിപ്പിക്കാൻ ഇടവരുത്തരുതെന്നും ചിന്തിക്കുന്ന മാണിക്കൻ റെയിൽവേ സ്റ്റേഷൻ മുതൽ കർബല വരെ നടപ്പാത നിർമ്മിക്കാൻ JCBയുമായി വന്ന് മരങ്ങൾ നശിപ്പിക്കാൻ ശ്രമിച്ച കരാറുകാരനോട് കലഹിച്ച ചരിത്രവുമുണ്ട്. ഒരു പ്രകൃതി സ്നേഹിക്കെങ്ങനെ സഹജീവികളെ കണ്ടില്ലെന്ന് നടിക്കാനാകും? തൻ്റെ വരുമാനത്തിൽ നിന്നും മിച്ചം പിടിച്ച അത്ര ചെറുതല്ലാത്ത തുക മുഖ്യമന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തും മാതൃകയായി.
പക്ഷേ അത് ആക്കിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ സന്തോഷം. അങ്ങ് വരെ തണൽ കിട്ടിയാണ്. ഇപ്പോൾ കണ്ട വണ്ടികളെല്ലാം കൊണ്ട് വെച്ചേക്കാ, എല്ലാവർക്കും തണലാ.
പക്ഷേ കുറേ അങ്ങ് എടുത്ത് കളഞ്ഞു വരും. അവർക്കൊന്നും അതിൻ്റെ കഷ്ടപ്പാടറിയില്ല. ഞാൻ വൈകുന്നേരം വന്ന് ജോലിയും കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് വൈകുന്നേരം വന്ന് ആ ഉണ്ണിൻ്റെ കടയിൽ നിന്ന് വെള്ളം അവിടെ നിന്ന് ചുമന്ന് കൊണ്ടുവന്ന് എല്ലാ ബക്കറ്റ് മുഖേന എല്ലാം കൊണ്ടുവന്ന് ഒഴിക്കും. കൈ ചുമന്നുകൊണ്ട് പോയി. അങ്ങനെ വളർത്തിയെടുത്തതല്ല. അല്ലെങ്കിൽ ഇപ്പം അടിക്കുന്ന വെയിലിന് ഉണക്കത്തതൊന്നും കിട്ടത്തില്ല. മഴയത്ത് വെച്ചതാ, പക്ഷെ അത് കഴിഞ്ഞ് ഉണക്ക ഒരു കൊല്ലമെങ്കിലും ഇതിന് വെള്ളം ഒഴിക്കണം, എങ്കിൽ മാത്രമേ അവൻ രക്ഷപ്പെടൂ. അല്ലെങ്കിൽ ഇപ്പോഴത്തെ വെയിലൊന്നും ഉണങ്ങിപ്പോവും. ഞാൻ പിന്നെ വൈകുന്നേരം വൈകുന്നേരം വന്ന് വെള്ളം ഒഴിച്ച് അങ്ങനെ വളർത്തിയെടുത്തതാണ് കുഞ്ഞുങ്ങളെ, മക്കളെ.
വരും തലമുറയ്ക്ക് തണലേകുക എന്നത് മാത്രമല്ല മാണിക്കൻ ഉദ്ദേശിക്കുന്നത്. അവർക്കായി നട്ടുവളർത്തുന്നതിലധികവും ഫലവൃക്ഷ തൈകളാണ്. അതിൽ നിന്നു തന്നെ നമുക്ക് മാണിക്കൻ എന്ന ധിഷണശാലിയായ മനുഷ്യനെ കാണാൻ കഴിയും.
അരിയാണ്. ഈ അരി ഇതേപോലെ ഒരു അരി കൊണ്ടുവന്ന് ഇട്ട് കിളിപ്പിച്ചതാണ് ഇവൻ്റെ അരി. ഇപ്പം ഇത് ഈ തൈ അരിയും കൊണ്ടുപോയി ഞാൻ വേറെ എവിടെയെങ്കിലും നട്ട് ഇവനെ കണക്ക് വളർത്തിയെടുക്കും. ഇത് തിരുവോരത്തിന് ഒരു തൈ കിട്ടിയതാണ്, അങ്ങനെ കൊണ്ട് നട്ടതാണ്. ഇതിന് 7 വയസ്സോളം ഉണ്ട്. ആ പൂത്ത് കായ്ക്കാൻ തുടങ്ങി. വിളഞ്ഞില്ല, കുഞ്ഞുങ്ങളാണ്. ഇനി 2 കൊല്ലത്തിനകത്ത് നല്ലപോലെ കായ്ക്കും. എത്ര വർഷമായാലും ഇവിടെ കാണും. ആരും വെട്ടി നശിപ്പിക്കാതിരുന്നാൽ മതി. അവിടെ ഇരുന്നോളും തണലായിട്ട്. 100 വർഷമായാലും നമ്മൾ മരണപ്പെട്ടാലും ഇവരാരും മരിക്കത്തില്ല. ഇവരിങ്ങനെ നിൽക്കും നമുക്ക് ഓർമ്മയ്ക്ക്. ഇവിടുന്ന് അങ്ങോട്ട് നട്ടിരുന്നതാണ്. പിന്നെ ഞാനറിയാതെ കൈവരിക്കാർ പണിയാൻ വന്നവന്മാരെല്ലാം വെട്ടിക്കളഞ്ഞു.
എനിക്കൊരുപാട് സങ്കടപ്പെട്ട ഒരു ദിവസം ഉണ്ടായിരുന്നു, സങ്കടമായ ദിവസം. കാര്യം ഒരു ദിവസം വൈകുന്നേരം വെള്ളം ഒഴിക്കാൻ കാണാം, ഞാൻ നട്ട ഞാറയുടെ മേളിൽ കൂടി ഒരു കാറ് കയറ്റി. അന്ന് കൈവരിയൊന്നുമില്ല, ചുമ്മാ തെരുവ് സൈഡായിരുന്നു, നടന്നു പോകുന്ന സൈഡായിരുന്നു. ആ സൈഡിലോട്ട് കാറ് കയറ്റി അങ്ങ് വെച്ചിരുന്നു. ആ മരത്തിൻ്റെ മേളിൽ, അത് ഞാറയുടെ മേളിൽ, ആ തൈയുടെ മേളിൽ കയറ്റി വെച്ചു. ഞാൻ അന്ന് വൈകുന്നേരം അദ്ദേഹം ഓഫീസ് വർക്കം കണ്ട് കഴിഞ്ഞ് വൈകുന്നേരം സന്ധ്യയ്ക്ക് വന്നപ്പം ഞാൻ അത് അയാളെ കാത്തു നിന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ചെയ്ത് ശരിയാണോ സാറേ എന്ന് പറഞ്ഞ് ഞാൻ പുള്ളിയായിട്ട് സംസാരമായി. പക്ഷേ പിന്നെ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഒന്നാമത് റോഡിൽ സ്ഥലമില്ല, വണ്ടി ഇടാൻ സ്ഥലമില്ല, പിന്നെയാണ് നിങ്ങളിതൊക്കെ നടന്നതെന്നും പറഞ്ഞ് എന്നെ പരിഹസിച്ച് എന്നെ വഴക്കും പറഞ്ഞ് പോയി. ഞാൻ പ്രതികരിച്ചില്ല. പക്ഷേ ഇപ്പോൾ ആ സാറ് എൻ്റെ ഞാൻ നട്ട ഞാറ മരം വലിയ മരമായപ്പോൾ അതിന് തണലിലാണ് ഇപ്പം ആ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. അത് കാണുമ്പം അദ്ദേഹം എന്നെ കണ്ടൊരു ദിവസം പറഞ്ഞു, മോനെ ഞാൻ അന്ന് പറഞ്ഞ് തെറ്റായി പോയി, വിഷമിക്കുക, എന്തായാലും ഞാനെനിക്കിപ്പോൾ ഒരു നല്ല തണൽ മരമായി, ഇപ്പം വണ്ടി ഇടാൻ പാർക്ക് ചെയ്യാൻ വെയിൽ കൊള്ളാതെ കിടക്കുന്നത്. അത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി. എനിക്കൊരു അഭിപ്രായം പറയാനുള്ളത്, ജൂൺ 5-ാം തീയതി പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് എല്ലാവരും മരങ്ങൾ നടുന്നതായിട്ടും അത് ഫേസ്ബുക്കിൽ ഭയങ്കര ന്യൂസായിട്ടൊക്കെ വരുന്നത് നല്ല കാര്യം. അത് എല്ലാവരെയും ഞാൻ സങ്കടപ്പെടുന്ന രീതിക്ക് പറയുകയല്ല. പക്ഷേ അത് കഴിഞ്ഞാൽ പിന്നെ അതോടെ തീർന്നു. പിന്നെ അതിന് ആ തൈ, അത് നമ്മ ജീവനുള്ള തയ്യാണ്. ആ തയ്യെ ജീവനോടെ സംരക്ഷിക്കേണ്ട കടമ നമ്മൾ ആ നടുന്ന ആരാ, അവർ രക്ഷകർത്താവാണ്, ആ മരത്തിൻ്റെ രക്ഷകർത്താവാണ്. അവർ എന്ത് വേണം അതിന് ആ വർഷം മൊത്തം ഒരെണ്ണം നട്ടാൽ മതി. അതിനെ സംരക്ഷിക്കാൻ വെയിൽ കാലം ഒരു കൊല്ലം തുടർച്ചയായി 6 മാസം മഴ കഴിഞ്ഞാൽ പിന്നെ 6 മാസം നല്ല വെയിലാണ്. അപ്പോഴത്തേക്ക് ഇവ ഉണങ്ങി ചുക്കടിക്കുക. അത് കാണുമ്പോൾ നമുക്ക് സങ്കടമാണ്, ഇല പഴുക്കുമ്പോൾ തന്നെ സങ്കടമാണ്. അതുകൊണ്ട് നമ്മൾ ആ ഒരു കൊല്ലം അതിനെ സംരക്ഷിക്കാൻ മാക്സിമം വൈകുന്നേരങ്ങളിൽ പോയി ഇച്ചിരി വെള്ളം ഒഴിക്കണം. രാവിലെ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, വൈകുന്നേരങ്ങളിൽ ചെന്ന് ഒഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അത് ഞാൻ ആ മറ്റുള്ളവരെ സങ്കടപ്പെടുത്താൻ വേണ്ടി കാര്യം അറിയാം, ഈ തവണ വെച്ചെടുത്ത് തന്നെ അടുത്ത കൊല്ലം ഈ വെച്ചവർ തന്നെ വീണ്ടും വേറെ കൊണ്ട് വയ്ക്കുക. ഈ ആശ്രാം മൈതാനത്തിനൊക്കെ നാല് ചുറ്റും അങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും അവിടെ ഇല്ല. കാര്യം എല്ലാം പട്ടുപോയി. കാര്യം ഉണക്കാകുമ്പോഴത്തേക്ക് ആരും നോക്കത്തില്ല. അപ്പോൾ ആ ജീവനുള്ള ആ വൃക്ഷം കുഞ്ഞ് അത് കരയും. അതിനുള്ള വഴി നിങ്ങൾ ഉണ്ടാക്കരുത്. നടുന്നത് നല്ല കാര്യമാണ്, പ്രകൃതിക്ക് വേണ്ടി ചെയ്യുന്നത് നല്ല കാര്യമാണ്. പക്ഷേ അത് നട്ടാൽ മാത്രം പോരാ, അതിനെ സംരക്ഷിക്കുക. അതിന് ജീവൻ കൊടുത്ത് അത് വളരുന്ന വരുന്ന ഒരു കൊല്ലം മാക്സിമം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ മൊത്തം മരമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഭാഗം തിരിഞ്ഞു പോകണ്ട. നമുക്കൊക്കെ പോകുമ്പോഴൊക്കെ അങ്ങോട്ട് പോയി കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കാം. മരങ്ങൾ നടുന്നത് മാത്രമല്ല, വൈകുന്നേരങ്ങളിൽ തൊട്ടടുത്തൊന്നും കടകൾ കാണത്തില്ല. ദൂരെ ഉണ്ണിയണ്ണൻ്റെ കടയിൽ നിന്നൊക്കെ ചോദിച്ചാൽ അറിയാൻ പറ്റും. പുള്ളിയുടെ കടയിൽ നിന്ന് ഏതാണ്ട് 50 കിലോമീറ്ററോളം ചുമന്നുകൊണ്ട് കൊണ്ടുപോയി വെള്ളം ഒഴിച്ച് വളർത്തിയെടുത്തതാണ്. അപ്പം പലരും പലരും പറയും, ഇവന് തലയ്ക്ക് നല്ല സുഖമില്ല, ഇവനെന്ത് ഈ ചുമ്മാ വൈകുന്നേരം ഈ ചെടികളൊക്കെ റോഡിൽ എന്ന് പറഞ്ഞ് എന്നെ പരിഹസിച്ചിട്ടുണ്ട്. പക്ഷേ അതിലൊക്കെ എനിക്ക് വേദനയുണ്ട്. എങ്കിലും പക്ഷേ അവർ വളർന്നപ്പം എല്ലാം എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇപ്പം പലരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. അങ്ങനെ പലപ്പോഴായിട്ട് നട്ടതാണ് ഈ വലിയ മരങ്ങൾ. ഞാൻ ഇപ്പം കാണിച്ചു തന്ന ഓരോ വൃക്ഷ തൈകൾ വലിയ മരങ്ങളായി കായ്ഫലങ്ങൾ തരാൻ തുടങ്ങി. എന്തൊരു സന്തോഷമാണ്. അപ്പം അങ്ങനെ ഇപ്പോഴും കഴിഞ്ഞ ജൂൺ 5-ാം തീയതിയും ഞാൻ നട്ടിരുന്നു. അതും പല ഭാഗത്തായിട്ടുണ്ട്. അപ്പം അതിൽ വളരെയേറെ സന്തുഷ്ടനാണ് ഞാൻ. ഇനിയും എൻ്റെ ജീവിതം ഞാൻ മരണപ്പെടുന്നവരെ ഞാനിങ്ങനെ തെരുവോരങ്ങളിൽ, കാര്യം നമുക്ക് സ്വന്തമായുള്ള സ്ഥലം ഒരുപാട് സ്ഥലമൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ തെരുവോരങ്ങളിൽ മാക്സിമം നടുക, അതൊരു തണൽ മരമാകാൻ ഒരാഗ്രഹം, അതിനെ കാണുമ്പോൾ തന്നെ സന്തോഷം. അതാണ് എൻ്റെ വലിയ ആഗ്രഹം.
മാണിക്കൻ തൻ്റെ ജീവിതയാത്ര തുടരുകയാണ്. ഒരു ഉന്തുവണ്ടി നിറയെ മാലിന്യവും വൃക്ഷത്തൈകളുമായി നിറഞ്ഞ മനസ്സോടെ പരിഭവമേതുമില്ലാതെ പ്രകൃതിയുടെ കാവലാളായി.